വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിസ്യഹായുടെ വരിച്ച സുവിശേഷം നാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ഈശോ ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളിൽ എങ്ങും വ്യാപിച്ചു അവൻ അവരുടെ സെനകോകുകളിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു എല്ലാവരും അവനെ പുകഴ്ത്തി ഈശോ താൻ വളർന്ന സ്ഥലമായ നസറത്തിൽ വന്നു പതിവ് പോലെ ഒരു സാബുത്ത് ദിവസം അവൻ അവരുടെ സിനകോകിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു ഏശയ്യ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു കർത്താവിന്റെ ആത്മാവെൻ്റെ പേരുണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിനു ശേഷം അവനിരുന്നു ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റി നോക്കിക്കൊണ്ടിരുന്നു അവൻ അവരോട് പറയാൻ തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവഴുത്ത നിറവേറിയിരിക്കുന്നു എല്ലാവരും അവനെ പറ്റി പെച്ചു പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു